നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കണക്കിന് കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ ദേവസ്വം ബോർഡിന്. sabarimala വിഷയവുമായിട്ട് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കള്ളത്തരവും കാണിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചിരിക്കുന്നത് ലഭിക്കുന്നത് ആരുടെ പണമാണെന്ന് അറിയാമെന്നാണ്. അതായത് sabarimala യിൽ വരുന്ന പണം അത് ആരുടെയാണ്? ജനങ്ങളുടെ പണമെന്ന് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ മറുപടി നൽകി. ദൈവത്തിന്റെ പേരിലാണ് തരുന്നതെന്നും അതിന് ഭഗവാനോടെങ്കിലും കടപ്പാട് കാണിക്കൂ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കുത്തഴിഞ്ഞ പോക്കിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ കടുത്ത അതൃപ്തിയും അമ്പരപ്പും പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിലയ്ക്കലിൽ സ്വാമി അയ്യപ്പന്റെ പേരിലുള്ള പെട്രോൾ പമ്പിൽ പോലും 40 ലക്ഷത്തിന്റെ ക്രമക്കേട്. രേഖകൾ കൈമാറാത്തതിനാൽ ഒരു സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് 5 കൊല്ലം നീളുന്നു. ആരോട് പറയാൻ? നിലയ്ക്കൽ പമ്പിന്റെ കളക്ഷനിലെ കുറവ്, ഓഡിറ്റ് തടസ്സം കാരണം റിട്ടയർഡ് ഉദ്യോഗസ്ഥന് പെൻഷൻ മുടങ്ങൽ എന്നിവയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയായിരുന്നു ജസ്റ്റിസുമാരായ വി രാജ വിജയരാഘവൻ, KV Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബോർഡ് ബെഞ്ച്. ബോർഡിന്റെ കണക്കുകളിൽ സുതാര്യത ഉറപ്പാക്കണം. ഇതിന് സമഗ്ര അന്വേഷണം വേണം. ഇതിന് സമഗ്ര ഡിജിറ്റലൈസേഷൻ വേണം. ടെക്നിക്കൽ കമ്മിറ്റി ഉടൻ ചേരണം. സുതാര്യ സോഫ്റ്റ്വെയർ സജ്ജമാക്കി ഒരു മാസത്തിനകം അറിയിക്കണം. ഇക്കാര്യങ്ങൾ നിർദ്ദേശിക്കവെയാണ് ആരുടെ പണമാണ് ലഭിക്കുന്നതെന്ന് കമ്പ്യൂട്ടറൈസേഷന്റെ ചുമതലയുള്ള ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറോട് ബെഞ്ച് ആരാഞ്ഞത്. ഇപ്പോഴും കടലാസ് വൗച്ചർ ഉപയോഗിക്കുന്നതാണ് കണക്കിൽ പൊരുത്തക്കേടുണ്ടാകാൻ പ്രധാന കാരണമെന്നും കോടതി നേരത്തെ വിലയിരുത്തിയിരുന്നു. കരിമ്പട്ടികയിൽപ്പെട്ടവർ കരാറിനെത്തിയാൽ ഉടനടി കണ്ടെത്തി നടപടിക്കും നിർദ്ദേശിച്ചിരുന്നു. ക്ഷേത്രങ്ങളുടെ ചിത്രങ്ങൾ ഓൺലൈനിൽ ഇടുന്നതല്ല ഡിജിറ്റലൈസേഷൻ എന്നും വഴിപാട് രശീത് മുതൽ നിർമ്മാണ കരാർ വരെയുള്ള വിവരങ്ങൾ ഒറ്റ ക്ലിക്കിൽ ലഭിക്കുന്ന സമഗ്ര സംവിധാനമാണ് വേണ്ടതെന്നും ഹൈക്കോടതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ടെക്നിക്കൽ കമ്മിറ്റി യോഗം ചേർന്ന് ഇത്തരം വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന സമഗ്ര സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിനുള്ള തീരുമാനം ഒരു മാസത്തിനുള്ളിൽ അറിയിക്കണമെന്നും ജസ്റ്റിസ് വി രാജ വിജയരാഘവനും ജസ്റ്റിസ് KV ജയകുമാറും അടങ്ങിയ ദേവസ്വം ബോർഡ് ബെഞ്ച് ഉത്തരവിട്ടു. ദേവസ്വം ബോർഡിന്റെ ഡിജിറ്റലൈസേഷന് ചുമതലപ്പെടുത്തിയ ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാടിനോട് കോടതി വിവരങ്ങൾ തിരക്കി. മുറുക്കാൻ കടയിൽ പോലും കമ്പ്യൂട്ടർ സംവിധാനമുള്ളപ്പോൾ ദേവസ്വം ബോർഡിന്റെ നിലയ്ക്കലിലെ പെട്രോൾ പമ്പിൽ പോലും കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് 15 വർഷം മുമ്പത്തെ രീതിയാണെന്നും UPI ഇടപാടിന് പോലും കഴിയാത്ത സംവിധാനം ഫലവത്താകില്ലെന്നും കോടതി പറഞ്ഞു. ഏതായാലും കൃത്യമായിട്ട് കോടതി അടക്കം പറഞ്ഞു, ഇന്നൊരു ചെറിയ ഒരു കടയിൽ നമുക്കറിയാം തെരുവിലടക്കം സാധനങ്ങൾ വിൽക്കാനിരിക്കുന്നവരുടെ അടുത്ത് പോലും UPI സംവിധാനമുണ്ട്. അതനുസരിച്ചിട്ടാണ് പല പണമിടപാടുകളും നടത്തുന്നത്. അങ്ങനെയുള്ളൊരു നാട്ടിൽ അല്ലെങ്കിൽ അത്രത്തോളം വളർന്നിട്ടുള്ള നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇപ്പോഴും പല കണക്കുകളും ഇത്തരത്തിൽ കടലാസിൽ എഴുതിയെടുക്കുന്ന സംവിധാനം ഉള്ളത് എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. നിലവിൽ NICയുമായി ഉണ്ടാക്കിയ കരാർ പര്യാപ്തമല്ല. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനെതിരെയും ദേവസ്വം ജീവനക്കാർ നൽകിയ പരാതിയെ തുടർന്നാണ് വിഷയം കോടതിയിലെത്തിയത്. വാർഷിക ഓഡിറ്റിംഗ് 5 വർഷം വരെ നീളുന്നതിന്റെ കാരണം നേരിൽ ഹാജരായ ഓഡിറ്റ് വകുപ്പ് ഡയറക്ടർ വിശദീകരിച്ചു. സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ പ്രധാന രേഖകൾ പലതും ഉണ്ടാകില്ല. ചോദിച്ചാൽ നഷ്ടപ്പെട്ടെന്ന് പറയും. 2020 ഓഡിറ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. 2021-22 ശേഷം ബോർഡിലെ വാർഷിക റിപ്പോർട്ട് കൈമാറിയിട്ടില്ല. ബോർഡിന് കീഴിൽ 1250 ക്ഷേത്രങ്ങളും മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്. ഒന്നുകൂടെ. അതേസമയം sabarimala ദ്വാരപാലക പാളികളിലെ സ്വർണ്ണക്കവർച്ച കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് നീട്ടും. കൂടാതെ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ ഇന്ന് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇന്ന് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെയാകും കോടതി നടപടികൾക്ക് ഹാജരാകുക. പോറ്റിയുടെ റിമാൻഡ് ഇന്നാണ് അവസാനിക്കുക. റിമാൻഡ് വീണ്ടും 14 ദിവസത്തേക്ക് നീട്ടും. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ നവംബർ 3-ന് പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇതിനായി പ്രൊഡക്ഷൻ വാറന്റ് സമർപ്പിക്കും. കട്ടിളപ്പാളി കേസിലാണ് 2019 ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രതിപ്പട്ടികയിൽ വരുന്നത്. കസ്റ്റഡി കാലാവധിയുടെ അവസാന ദിവസമായ ഇന്നലെ പോറ്റിയെ Ranni first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഉച്ചകഴിഞ്ഞ് 2:30-നാണ് പോറ്റിയുമായി സംഘം കോടതിയിലെത്തിയത്. 2:52 ഉച്ചകഴിഞ്ഞുള്ള ആദ്യ കേസായി ഇത് പരിഗണിച്ചു. തുറന്ന കോടതിയിലാണ് കേസ് പരിഗണിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രോഗങ്ങളുണ്ടെന്നും ചികിത്സ ഉറപ്പാക്കണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് കോടതി അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചു. 3:10 നടപടി പൂർത്തിയാക്കി. 3:15 പോറ്റിയുമായി SIT മടങ്ങി. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിലെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്ന murari babuവിനെയും ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. തൊണ്ടിയായി പിടിച്ചെടുത്ത ആഭരണങ്ങളും പണവും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കോടതി സമയം കഴിഞ്ഞെന്നും അളവും മൂല്യവും കണക്കാക്കാൻ സമയമില്ലെന്നും കാട്ടി ഇത് SITക്ക് മടക്കി നൽകി. ഈ തൊണ്ടി മുതൽ ഇന്ന് ഹാജരാക്കും. ഇത് പോറ്റിയുടെ ബാംഗ്ലൂരിലുള്ള ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചെടുത്തതാണെന്നും കരുതുന്നു. ഇതിൽ മുത്തുമാലകളടക്കം ഉൾപ്പെടുന്നുണ്ടെന്നാണ് സൂചന. നേരത്തെ ബെല്ലാരിയിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണ്ണക്കട്ടികൾ ഉൾപ്പെടെ 602 ഗ്രാം സ്വർണം ഹാജരാക്കിയ സമയത്തും പണം ഹാജരാക്കിയെന്നാണ് സൂചന. കട്ടിളപ്പാളിയുടെ അന്വേഷണത്തിലേക്ക് കേസ് കടക്കുമ്പോൾ അത് ബോർഡിന്റെ ഉന്നതരിലേക്ക് എത്തുമോ എന്ന കാര്യം നിർണായകമാണ്. ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ മൂന്നാം പ്രതിയും ദേവസ്വം ബോർഡ് എട്ടാം പ്രതിയുമാണ് ഈ കേസിൽ. 2019 മാർച്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimalaയിലേക്ക് സ്വർണം പൊതിഞ്ഞ വാതിൽ സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷം 2019 മെയ്യിലാണ് കട്ടിളപ്പാളികളിൽ സ്വർണം പൂശാൻ പോറ്റിയുടെ കൈവശം നൽകിയത്. ഇതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും കമ്മീഷണറുടെയും മൊഴിയെടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ അത് സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. കൂടാതെ sabarimala മേൽശാന്തിമാർക്ക് നേരിട്ട് സഹായികളെ നൽകാനുള്ള നീക്കവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമുണ്ട്. ഇവർക്ക് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കുകയും ചെയ്യുമെന്ന് Devaswom board president PS Prashant അറിയിച്ചു.
ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരെയാണ് ഇതിനായി പരിഗണിക്കുന്നത്. എന്നാൽ എപ്പോൾ മുതൽ ഇത് നടപ്പാക്കുമെന്ന് വ്യക്തമല്ല. വരുന്ന മണ്ഡലകാലത്ത് തന്നെ സഹായികളെ നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ കീഴ്ശാന്തിയുടെ സഹായിയായി പ്രവർത്തിച്ചിരുന്നുവെന്ന വിവരം അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇങ്ങനെ പ്രവർത്തിക്കുന്നതിനിടെ ഉണ്ടാക്കിയ ബന്ധം മറയാക്കിയാണ് കളവ് നടത്തിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇത്തരം തട്ടിപ്പുകാർ ഇനി ഉണ്ടാവാതിരിക്കാനാണ് ബോർഡിന്റെ നീക്കം. sabarimala മാളികപ്പുറം മേൽശാന്തിമാരുടെ സഹായികളായി എത്തുന്നവരുടെ സമ്പൂർണ്ണ വിവരങ്ങളും തെരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡവും അറിയിക്കാൻ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സഹായികൾ എത്ര പേർ, ആരെല്ലാം, വർഷങ്ങളായി തുടരുന്നവരുണ്ടോ, പോലീസ് വെരിഫിക്കേഷൻ അടക്കം നടത്തുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ ഈ മാസം 31-ന് സമർപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ബോർഡിന് നിലവിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെന്നും justice V Raja Vijayaraghavan, justice KV Jayakumar എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് വാദത്തിനിടെ പരാമർശിച്ചിരുന്നു. sabarimala മാളികപ്പുറം മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം സ്വമേധയാ എടുത്ത ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. മേൽശാന്തി നിയമന നടപടികൾ സുതാര്യതയോടെ പൂർത്തിയാക്കിയതായി ദേവസ്വം അഭിഭാഷകൻ അറിയിച്ചപ്പോഴാണ് കോടതി സഹായികളെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചത്. 20 സഹായികളെങ്കിലും ഉണ്ടാകുമെന്നും അതത് വർഷങ്ങളിലെ മേൽശാന്തിമാരാണ് ഇവരെ കണ്ടെത്തുന്നതെന്നും ബോർഡ് വിശദീകരിച്ചു. മേൽശാന്തിമാർക്ക് ഓണറേറിയം മാത്രമാണ് ബോർഡ് നൽകുന്നത്. സഹായികൾക്ക് പ്രതിഫലമില്ലെന്നും ബോർഡ് കോടതിയെ അറിയിച്ചു. ഇതോടെ മേൽശാന്തിമാരുടെ സഹായിമാരെ കണ്ടെത്തുന്ന മാനദണ്ഡം കോടതിക്കും അറിയണമെന്നും ദേവസ്വം ബെഞ്ച് പറഞ്ഞു. ഇവർക്ക് ബോർഡിനോട് ഉത്തരവാദിത്തമുണ്ടോ? അല്ലാത്ത പക്ഷം ബോർഡ് കുഴപ്പത്തിലാകില്ലേ എന്നും വാക്കാൽ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളും എണ്ണി എണ്ണിയാണ് ഇന്നലെ കോടതി ചോദിച്ചിരിക്കുന്നത്. പലതിനും ഉത്തരം മുട്ടി നിൽക്കുന്ന ദേവസ്വം ബോർഡിനെയാണ് കാണാൻ സാധിച്ചത്.